Hello, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ വയനാട്ടിലത്തെ ദുരന്തങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് മനസ്സിന് മൊത്തത്തിനൊരു സമാധാനക്കേടായിരുന്നു. വീഡിയോ ഇടാനൊന്നും പ്രത്യേകിച്ചൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫോണെടുത്ത് നോക്കിയാലും എല്ലാത്തിലും വാട്സപ്പിലായാലും യൂട്യൂബിലായാലും ഒക്കെ ഇതന്നെയല്ലേ കാണുന്നത്. അപ്പോൾ വല്ലാത്തൊരു ഇടങ്ങറായിരുന്നു കേട്ടോ മനസ്സിനൊക്കെ. എന്തായാലും ഇതുപോലത്തെ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ എല്ലാവരെയും റബ്ബ് കാക്കട്ടെ. മരിച്ചു പോയവരുടെ കുടുംബത്തിനൊക്കെ റബ്ബ് സമാധാനം കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാൻ മാത്രമല്ലേ പറ്റുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ദുആ ചെയ്യാൻ അത്രേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു 1 kg കേക്കായിരുന്നു. അത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ കറണ്ട് പോയിട്ടാ. കറണ്ട് പോയതല്ല കേട്ടോ, വോൾട്ടേജ് കുറവായതാണ്. അപ്പോൾ അതുകൊണ്ട് ഓവനൊന്നും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ലൈറ്റ് മാത്രം ഓണായിട്ട് കിടക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ വേഗം ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തത്. അപ്പോൾ എന്തായാലും ഓവൻ ചൂടായിട്ട് കിടക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് ഫോണ്ടൻ ഡെക്കറേഷൻ കുറച്ചുണ്ടായിരുന്നു ഈ കേക്കിലേക്ക്. അപ്പോൾ അത് ചെയ്യാൻ കേട്ടോ, ഡ്രൈ ആക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ അത് ഉണ്ടാക്കുകയാണ്. ഞാൻ എപ്പോൾ ഫോണ്ടൻ്റ് എടുത്താലും എൻ്റെ മോൻക്ക് ചെറിയൊരു പീസ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അപ്പുറത്ത് നിന്നിട്ട് അവൻ്റെ വക കുറേ ഉരുട്ടലും പരത്തലും ഷേപ്പാക്കലൊക്കെയാണ് അവനക്ക് പണി. അല്ലെങ്കിൽ പിന്നെ അത് ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ. ഒരു പീസ് കിട്ടണ വരെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വെളിച്ചമൊന്നും ഇല്ല കേട്ടോ, എമർജൻസി കത്തിച്ച് വെച്ചിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അധികം ഫോണ്ടൻ ഡെക്കറേഷനൊന്നും ഇല്ല കേട്ടോ. 2 ക്ലൗഡ്സ്, അതുപോലെ സ്റ്റാർ, പിന്നെ അതുപോലത്തെ ലാഡർ, അതുപോലെ 2 ടെഡി ബിയേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷെ അതന്നെ ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു 1-1.5 മണിക്കൂറാവുന്നു മാത്രം. പിന്നെ ഇത് ടൈം ലാപ്സിലിട്ട് കാണിക്കുന്ന കാരണമാണ് അത് അത്രയെന്നുള്ളത് അറിയാത്തത്. അങ്ങനെ അതൊക്കെ ഇതാ സെറ്റ് ചെയ്തിട്ട് ഡ്രൈ ആക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ട് സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു. പിന്നെ അന്നത്തെ ദിവസം കറണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിറ്റേന്ന് രാവിലെ നേരത്തെ എണീച്ചിട്ടാണ് ഇപ്പോൾ ഐസിങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ക്രീം മിൽക്ക് 2 പാക്കറ്റ് ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ 10-ൻ്റെ 2 പാക്കറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കണ്ടൻസ് മിൽക്കും അതുപോലെ തന്നെ കാരമലിൻ്റെ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാണ് കേട്ടോ നമ്മൾ ലെയറിൽ കൊടുക്കാനും ക്രം കോട്ട് ചെയ്യാനൊക്കെ ഈ ക്രീമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ കണ്ടൻസ് മിൽക്കും കാരമലും ഒഴിച്ചുകൊണ്ട് നന്നായിട്ട് കുറച്ച് ലൂസായ പോലെയാണ് കേട്ടോ ക്രീം ഉണ്ടായിരുന്നത്. പിന്നെ ഈ കേക്കിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 6 മന്തിൻ്റെ ഒരു കേക്കായിരുന്നു. അപ്പോൾ ഇതുപോലെ ഹാഫാക്കിയിട്ട് ചെയ്യാനായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ ഹൈറ്റിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു കേക്ക് ചെയ്യുന്നത്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഈ കേക്ക് ചെയ്യുമ്പോൾ. കുറേ വീഡിയോസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ച് ഹൈറ്റിൽ ചെയ്യുന്നതുകൊണ്ട് മറിഞ്ഞു വീഴുമോ എന്നുള്ള ടെൻഷനൊക്കെ ചെയ്യുമ്പോഴേ ഉണ്ടായിരുന്നു. എന്തായാലും വിചാരിച്ച പോലെ തന്നെ സംഭവിക്കും ചെയ്തിട്ടാ. പിന്നെ എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ കണ്ടൻസ് മിൽക്കും കാരമലും ഒഴിച്ചുകൊണ്ട് ക്രീം ഒന്നുകൂടി ലൂസായി പോയിട്ട് അപ്പോൾ അതിൻ്റെ സ്റ്റിഫ്നെസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സെയിം ആ ക്രീം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബേസിൽ ആദ്യം കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ടാണല്ലോ ലെയർ വെക്കുക. അപ്പോൾ വെച്ചുകൊണ്ട് അടിയിലത്തെ ബേസ് ഒന്നും കൂടി എന്താ സ്ലിപ്പാവാൻ നല്ല ചാൻസ് ഉണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ക്രം കോട്ട് ചെയ്ത് ലാസ്റ്റിലേക്ക് എത്തിയപ്പോഴതാ ഒക്കെ കൂടിയിട്ട് അങ്ങനെ മറിഞ്ഞിട്ടാ. പിന്നെ ഒരു ലെയറും കൂടി ലാസ്റ്റ് വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, അത് എടുത്തിട്ട് വേറൊരു ബേസിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഒരു ബാലൻസ് ഒരു സ്പഞ്ചും കൂടി ഉണ്ടായിരുന്നല്ലോ, അത് വെച്ചു കേട്ടോ. ഞാൻ ആദ്യം ഓർമ്മയില്ലാണ്ട് ആ ക്രീം തന്നെ വെച്ചു. എന്നിട്ട് പിന്നെ വിപ്പ് ചെയ്ത വേറെ ക്രീം ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് ആ ക്രീമാക്കിയിട്ട് ഫസ്റ്റ് ലെയറായിട്ട് നമ്മുടെ ബാലൻസ് എന്ന സ്പഞ്ച് വെച്ചിട്ട് അത് വെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെറ്റ് ചെയ്യാതെ ഈ മറിഞ്ഞ് വീണതെടുത്തിട്ട് നേരെ അതിൻ്റെ മുകളിൽ തന്നെ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അടിയിൽ ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്ക് ആദ്യം ഇത് ചെയ്താൽ മതി, പക്ഷേ എനിക്ക് അറിയില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ. അങ്ങനെ ഇതാ ഒരു വിധത്തിൽ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടൊക്കെ അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അതിങ്ങനെ ചെയ്യുന്നതിനിടയിൽ. പിന്നെ രണ്ട് ഡബിൾസും കൂടി സെൻട്രലായിട്ട് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 2 മണിക്കൂറോളം നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് കൂളായതിൻ്റെ ശേഷമാണ് കേട്ടോ അപ്പോൾ ഈ ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ പൈപ്പിംഗ് ബാഗിൽ ക്രീമാക്കിയിട്ടാണ് കേട്ടോ കൊടുത്തത്. സാധാരണ ഞാനങ്ങനെ ചെയ്യാറില്ല, ഇതുപോലെ നല്ല റിസ്ക്കുള്ള കേക്കിന് മാത്രം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ക്രീം കൊടുക്കാറുള്ളൂ. ഞാൻ പാലറ്റ് നൈഫ് കൊണ്ടാണ് കേട്ടോ ഐസിങ് ഒക്കെ ചെയ്യൽ. ഇത് ഞങ്ങാനും പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ മറിഞ്ഞാലോന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അങ്ങനെ ചെയ്തത് കേട്ടോ. ഇതൊരു 3/4 മണിക്കൂറോളം എടുത്തിട്ടാണ് ഇത് ഫിനിഷ് ആക്കി എടുത്തത് കേട്ടോ. ഒരു പിങ്ക് വൈറ്റ് തീമിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കസ്റ്റമർ. അപ്പോൾ അടിയിൽ നല്ല ഡാർക്ക് പിങ്കും മുകളിൽ ലൈറ്റ് പിങ്കും ആയിട്ട് ക്രീം കൊടുത്തിട്ട് നന്നായിട്ട് ഷാർപ്പ് എഡ്ജൊക്കെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ ഐസിങ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ബേസൊക്കെ ഇതുപോലെ ബ്രഷ് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ഫൈനലൈസിങ് ചെയ്തതിൻ്റെ ശേഷം 1 മണിക്കൂറും കൂടി ഫ്രിഡ്ജിൽ വെച്ച് നല്ല സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഫോണ്ടൻ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് കൊടുന്നോളാൻ. അപ്പോൾ അതിൻ്റെ ഫോണ്ടൻ ഡെക്കറേഷനൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കേക്കൊക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഹാഫ് വേ ടു 1 എന്നുള്ള ഒരു ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബട്ടർഫ്ലൈസും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓട്ടോയിലാണ് കൊണ്ടു കൊടുക്കുന്നത്. നല്ല മഴയായിരുന്നു പുറത്ത്, അപ്പോൾ അതുകൊണ്ട് ബൈക്കിൽ കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ പാക്ക് ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ പോകുമ്പോഴും നല്ല മഴയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ കസ്റ്റമറുടെ വീട്ടിൽ തന്നെ എത്തിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ അധികം ദൂരമൊന്നുമില്ല, ഞങ്ങളുടെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇൻസ്റ്റാ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.